Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നമ്മൾ നേരത്തെ ബ്രേക്ക് ചെയ്ത വാർത്തയിലേക്ക് നമ്മൾ വീണ്ടും എത്തുന്നു. പീച്ചി മർദ്ദനത്തിൽ S H O P M രതീഷിന് suspension. ഹരിമോഹനും ജെയ്സൺ ചാമുളപ്പിലും നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ ചാമുളപ്പിലേക്ക്. ഗുഡ് ഈവനിംഗ് ജെയ്സൺ ചാമുളപ്പിൽ. പീച്ചിയിലെ മർദ്ദനത്തിൽ നടപടിയാവുകയാണത്. വിവരാവകാശം കൊടുത്ത് ദൃശ്യങ്ങൾ പുറത്തെടുത്ത് ആ പരാതിക്കാരൻ നടത്തിയ അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണ് ഗതികെട്ട് ചർച്ചയും ചെയ്ത് ഇപ്പോൾ നടപടിയും എടുക്കേണ്ടി വന്നിരിക്കുന്നതെന്ന് വേണ്ടേ കരുതാൻ?
സുജയ, നമ്മൾ അല്പം മുമ്പ് ഇതേ ബുള്ളറ്റിനിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ നടപടി, അതായത് സ്ഥലമാറ്റ നടപടി ഒട്ടും ആശാസ്യകരമല്ല, ഒട്ടും നീതിയുക്തമല്ല. ദൃശ്യങ്ങൾ പുറത്തു വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റു രണ്ടു പേരുടെ ചെകിടത്ത് ആഞ്ഞടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന ഒരു നിലപാട് അല്ലെങ്കിൽ അത്തരം ഒരു പ്രതീതി അല്പം മുമ്പ് വരെ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് ശക്തമായ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു, ആഭ്യന്തര വകുപ്പ് ശക്തമായ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നാം കരുതേണ്ടത്. പ്രധാനമായും രതീഷിനെതിരെ ഗുരുതരമായ നിരവധി പരാതികളുണ്ട്, രേഖാമൂലം നൽകാത്ത പരാതികളുണ്ട്. രതീഷിന്റെ ട്രാക്ക് റെക്കോർഡ് അത്ര നല്ലതല്ല എന്നതും വളരെ വ്യക്തമാണ്. രതീഷ് പീച്ചിയിലും മണ്ണുത്തി സ്റ്റേഷനിലും ഇരിക്കുന്ന സമയത്ത്, എസ് സി ആയിരിക്കുന്ന സമയത്ത് നിരവധി പരാതികൾ രതീഷിനെതിരെ ഉണ്ടായിരുന്നു. ഭീഷണിയും മർദ്ദനവും ഉൾപ്പെടെയുള്ള അതുപോ മറ്റു പല രീതിയിലുള്ള പരാതികൾ കൂടിയുണ്ടായിരുന്നു. പക്ഷെ ആരും രേഖാമൂലം പരാതി നൽകാൻ അന്നാരും തയ്യാറായിരുന്നില്ല. പിന്നീട് ഈ പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് പരാതികളുമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് നാം ഒരു പുതിയ വാർത്ത പുറത്തുവിട്ടിരുന്നു. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ വില്ലേജ് ഓഫീസ്, ഇപ്പോൾ വില്ലേജ് അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ കൈകാര്യം ചെയ്ത്, രതീഷ് കൈകാര്യം ചെയ്ത വാർത്ത. അയാൾ പറയുന്നത് അന്ന് എനിക്ക് പറയാൻ ഭയമായിരുന്നു, ഇപ്പോൾ എനിക്ക് ധൈര്യം വന്നിരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ഇത് വെളിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാണ് മണ്ണുത്തി സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായ മർദ്ദനം രതീഷ് നടത്തിയെന്ന ഒരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നടത്തിയത്. അതൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഇപ്പോഴും അദ്ദേഹം മുണ്ടത്തിക്കോട് വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുന്നു. അതിനു മുമ്പാണ് പീച്ചിയിലെ എസ് ഐ ആയിരിക്കുന്ന സമയത്താണ് ലാലീസ് ഹോട്ടലിലെ രണ്ട് ജീവനക്കാരെ കൈകാര്യം ചെകിടത്തടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ ദൃശ്യങ്ങൾക്ക് വേണ്ടി ഔസേപ്പ് എന്ന ലാലീസിന്റെ ഉടമ നടത്തിയ പോരാട്ടം ചെറുതായിരുന്നില്ല. വിവരാവകാശത്തിന് വേണ്ടി അദ്ദേഹം മുട്ടാത്ത വാതിലുണ്ടായിരുന്നില്ല. പോലീസിനെ, ആഭ്യന്തര വകുപ്പിനെ, പോലീസിനെ ആഭ്യന്തര വകുപ്പിനെ അതുപോലെ അത് അതുപോലെ നിരവധി ഏജൻസികളെ സമീപിക്കുക, അതുപോലെ നിരവധി ഏജൻസികളെ സമീപിക്കുകയും
ജെയ്സൺ, ഇതിനകത്ത് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൊടുക്കാതിരിക്കാൻ മാവോയിസ്റ്റ് ഭീഷണി ഉണ്ടെന്ന് വരെ പറഞ്ഞവരായതുകൊണ്ടാണ് ഈ സംശയം. ഈ ഒരു അഞ്ചു ലക്ഷത്തിന്റെ ഒരു കണക്ക് കൂടി പറയുന്നുണ്ടല്ലോ ഇതിനിടയിൽ. ഒത്തുതീർപ്പിനായി നിർദ്ദേശിച്ചു, അഞ്ചു ലക്ഷത്തിൽ രണ്ടെനിക്കും മൂന്നവർക്കും എന്നൊക്കെയാണ് ഈ പണം വാങ്ങിയ ഇവരെ കേസിൽ കുടുക്കിയ ആൾ, ആ ഭക്ഷണം കഴിച്ച ബിരിയാണി കഴിച്ച ആൾ പറഞ്ഞത്. ആ പണമിടപാട് സംബന്ധിച്ച് എന്തെങ്കിലും അന്വേഷണം പിന്നീടുണ്ടായിരുന്നു?
പൈസ കൈക്കൂലി നൽകി ഈ പ്രശ്നം തീർപ്പാക്കി എന്നതാണ് പ്രധാനമായും അന്ന് ലാലീസിന്റെ ഉടമ പുറത്തു പറഞ്ഞിരുന്നത്. അത് സംബന്ധിച്ച് ചില സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു.
വലിയ രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ ഒരു ഘട്ടത്തിൽ ഇത് ഈ കേസുമായി മുന്നോട്ട് പോയപ്പോൾ ലാലീസിൻ്റെ ഉടമയ്ക്ക് പോകേണ്ടി വന്നു. അന്ന് ഈ പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി പണം വാങ്ങി ആ പണത്തിൽ മൂന്ന് ലക്ഷം രൂപ പോലീസിനും രണ്ട് ലക്ഷം രൂപ അന്ന് പരാതിക്കാരനാ പരാതിക്കാരനും എന്നായിരുന്നു അന്ന് ഈ ലാലീസിൻ്റെ ഉടമയോട് വ്യക്തമാക്കിയത് എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന ആരോപണം. അതിനെ സാധൂകരിക്കുന്ന ചില സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പിന്നീട് ഈ പല രീതിയിലുള്ള സെറ്റിൽമെന്റിന് വേണ്ടി രതീഷ് ശ്രമിച്ചിരുന്നു. ഈ ലാലീസിൻ്റെ ഉടമയെ നേരിട്ട് വന്ന് കാണുകയും അയാളുടെ കാൽക്കൽ വീഴുക ചെയ്തിരുന്നു എന്നാണ് ഈ ഈ കഴിഞ്ഞ ദിവസം ലാലീസ് ഉടമ ഔസേപ്പ് നമ്മോട് പറഞ്ഞിരുന്നത്. ഔസേപ്പിനെ തന്നെ നമുക്ക് ഫോണിൽ ബന്ധപ്പെടാം എന്ന് കരുതുന്നു.
നമ്മൾ ശ്രമിക്കുന്നുണ്ട് ജെയ്സൺ.
ഏതായാലും രതീഷ് എന്ന പോലീസ്
ഔസേപ്പിനെ നമുക്ക് കണക്ട് ചെയ്യണം. കാരണം ഔസേപ്പ് അന്ന് ജെയ്സൺ പറഞ്ഞതിന്റെ തുടർച്ചയായി എനിക്ക് തോന്നുന്നു രാത്രി പത്ത് മണി സമയത്താണ് ഈ വാർത്ത ജെയ്സൺ ബ്രേക്ക് ചെയ്തത്. തുടർന്ന് നമ്മൾ ഔസേപ്പിനെ ബന്ധപ്പെടുകയും ഔസേപ്പ് ഈ ദൃശ്യങ്ങൾ, ഇത് മാത്രമല്ല കൂടുതൽ ദൃശ്യങ്ങളുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്തു. എന്തായാലും ആ പോരാട്ടത്തിനൊടുവിൽ ഔസേപ്പിനും മകൻ പോൾ ജോസഫിനും അടികൊണ്ടത് മകൻ പോൾ ജോസഫിനും മാനേജർക്കുമാണ്. അവരെയാണ് അവിടെ പിടിച്ചു വെച്ചത്. അപ്പോൾ മകന്റെ ജോലിക്കടക്കം പ്രശ്നമാകുമോ എന്ന് കരുതി ഈ പണം കൊടുത്ത് താൻ സെറ്റിൽ ചെയ്യുകയായിരുന്നു, അത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എന്നാണ് ഔസേപ്പ് വെളിപ്പെടുത്തിയത്. ഔസേപ്പിലേക്ക് നമുക്ക് പോകാം. ഹരിമോഹൻ കൂടിയുണ്ട് നമുക്കൊപ്പം. ഹരിമോഹൻ, ദക്ഷിണ മേഖല ഐ ജിയുടേതാണ് ഈ നടപടി. സ്ഥലം മാറ്റം എന്ന് പറയുന്നത് ഒരു നടപടിയല്ലല്ലോ എന്ന ചോദ്യം നമ്മൾ ഇന്ന് കഴിഞ്ഞ മണിക്കൂറിൽ ചോദിച്ചതേ ഉള്ളൂ. ഇപ്പോൾ അത് സ്ഥലമാറ്റം മാത്രമല്ല, പീച്ചി പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിൽ കൃത്യമായ നടപടിയിലേക്ക്, സസ്പെൻഷനിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ സഭയിൽ പറഞ്ഞത് പ്രാവർത്തികമാക്കുന്നു എന്ന് വേണമെങ്കിൽ അടുത്ത ദിവസം പ്രതിപക്ഷത്തോട് പറയാൻ സാധിക്കുമല്ലേ?
തീർച്ചയായിട്ടും സുജയ, അങ്ങനെ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ഇതിലൂടെ വ്യക്തമാവുകയാണ്. കാരണം മണിക്കൂറുകൾക്കുള്ളിൽ, മുഖ്യമന്ത്രി സംസാരിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത്തരമൊരു നടപടി, അതായത് ഇത്രയും ദിവസം നമ്മൾ ചോദിച്ച അതേ ചോദ്യം, സ്ഥലംമാറ്റം നടപടിയാണോ, എന്ത് നടപടിയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എടുത്തത് എന്നത് എന്നത് മാധ്യമങ്ങളും പ്രതിപക്ഷവും അടക്കം നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി സംസാരിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ. ദക്ഷിണ മേഖല ഐ ജിയുടെ ഉത്തരവ് ഇത്തരത്തിൽ വന്നത് തന്നെ ശ്രദ്ധേയമെന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കാരണം കാണിക്കൽ നോട്ടീസ് എന്ന് പറയുന്ന ഒരു സാങ്കേതികത്വം ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഇതിന്റെ ഒരു വകുപ്പ് തല അന്വേഷണം നേരത്തെ തന്നെ നടക്കുന്നുണ്ട്. ആ വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായി കാരണം കാണിക്കൽ നോട്ടീസ് പി എം രതീഷിന് നൽകിയിരുന്നു. ഈ കാരണം കാണിക്കൽ നോട്ടീസിന് രതീഷ് മറുപടി പറയുകയും ആ മറുപടി തൃപ്തികരമല്ല എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമായിരിക്കും സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു സസ്പെൻഷൻ നടപടിയിലേക്കൊക്കെ തന്നെ ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റോ ഒക്കെ കടക്കാറ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. കാരണം കാണിക്കൽ നോട്ടീസിന് ഉള്ള മറുപടിക്ക് മറുപടിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല, സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് നേരിട്ടെത്തിയതിന്റെ ഫലം കൂടിയാണ് സസ്പെൻഷൻ ഉത്തരവ് ഇറങ്ങിയത് എന്നുള്ളതാണ്. അതായത് കാരണം കാണിക്കൽ നോട്ടീസ് അവിടെ തന്നെയുണ്ട്, അത് രതീഷിന് സമയം കിട്ടുമ്പോൾ ആ മറുപടി നൽകട്ടെ, തൽക്കാലം അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്.
പക്ഷേ ഇതിനിടയിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ ഹരിമോഹൻ, നമ്മൾ രതീഷിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ നമ്മൾ നേരത്തെ ഈ ഒരു ഗുഡ് സർവീസ് എൻട്രിയെ കുറിച്ച് നേരത്തെ സംസാരിച്ചതാണ്. ഈ വിഷയത്തിൽ ഇതിനിടയിൽ എസ് ഐ ആയിരുന്നയാൾ സി ഐ ആയി പ്രൊമോട്ടഡ് ആയി എന്നും കേട്ടിരുന്നു. പക്ഷേ അങ്ങനെ അങ്ങനെ ഒരു സ്ഥാനക്കയറ്റവും കിട്ടിയിരുന്നോ ഇയാൾക്ക്?
തീർച്ചയായിട്ടും അയാൾ ഇപ്പോൾ കടവന്ത്ര എസ് എച്ച് ഒ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. എസ് ഐ റാങ്കിൽ നിന്ന് സി എ റാങ്കിലേക്ക് അയാൾ മാറുകയും അതിനുശേഷം ഗുഡ് സർവീസ് എൻട്രി അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിക്കപ്പെടുകയും ഒക്കെ ചെയ്ത ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഇതിനകത്ത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഈ കാലയളവിൽ, അതായത് അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടുന്ന കാലയളവിൽ ഒന്നിലധികം പരാതികൾ ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് പീച്ചി പോലീസ് മർദ്ദനത്തിലാണ് ഇത്തരത്തിൽ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായതെങ്കിൽ പോലും മറ്റ് ചില പരാതികൾ കൂടി സമാനമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതായത് കസ്റ്റഡിയിൽ വന്ന ശേഷം മോശമായി
ഓക്കെ ഹരി, ഹരി ഒന്ന് തുടരണം.